ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഓടി വായോ ലൈവിലേക്ക്. വന്നവരൊക്കെ ലൈക്ക് അടിച്ചെല്ലാം താഴേക്ക് ഇറങ്ങി വായോ. ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും വായോ ലൈവിലേക്ക്. ഓടിയോ എല്ലാവരും ലൈവിലേക്ക് വായോ. എവിടെ പോയി എല്ലാവരും? ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും വായോ വായോ വായോ, എല്ലാവരും ലൈവിലേക്ക് കയറി വായോ. വന്നവരൊക്കെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ പ്ലീസ്. ഒന്ന് ലൈക്ക് അടിച്ച് എല്ലാവരും താഴേക്ക് വന്നാട്ടെ. ഒന്ന് കട്ടക്ക് സപ്പോർട്ട് എല്ലാവരും കേട്ടല്ലേ. ഒന്ന് ലൈക്ക് അടിച്ച് എല്ലാവരും താഴേക്ക് വായോ, ഓടി വായോ. ആരെയും കാണുന്നില്ലല്ലോ. പോയി എല്ലാവരും അവിടെ പോയി. വായോ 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 വായോ, എല്ലാവരും വായോ, എല്ലാവരും ഓടി വായോ ലൈവിലേക്ക്. എല്ലാവരും വായോ വായോ, ഓടി വന്നാട്ടെ എല്ലാവരും. എവിടെ പോയി എല്ലാവരും? ആരെയും കാണുന്നില്ലല്ലോ, ഒരാളെയും കാണുന്നില്ലല്ലോ. അപ്പൊ എന്ത് പറ്റി എല്ലാവർക്കും? പോയി, ആരെയും കാണുന്നില്ലല്ലോ. ഓടി വായോ, ചാടി വായോ, ലൈവിലേക്ക് എല്ലാവരും കയറി വായോ. എല്ലാവരും പോയോ? അവിടെ പോയി എല്ലാവരും? ഇന്ന് സൺഡേ അല്ലേ, ആരെയും കാണുന്നില്ലല്ലോ. പോയി, വായോ വായോ, എല്ലാവരും വായോ ലൈവിലേക്ക്. എല്ലാവരും ഓടി വായോ, ചാടി വായോ, അതിലൊക്കെ ലൈക്ക് അടിച്ച് താഴേക്ക് വായോ. ആരുമില്ലേ? എല്ലാവരും പോയോ? ഹുയ് ഹുയ്, വായോ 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 വായോ, ഓടിച്ചാടി വന്നാട്ടെ എല്ലാവരും. എവിടെ ഒരാളെ പോലും കാണാനില്ല. സീറോ ആണ്. എല്ലാവരും എവിടെല്ലോ ലൈവിൽ കയറി ഇരിക്കുന്നു തോന്നല്ല. ആരും പുറത്തേക്ക് കാണുന്നില്ലല്ലോ. ആരെങ്കിലും വായോ, ആരെങ്കിലും വായോ, ഓടി വായോ, ചാടി വായോ, ആരെങ്കിലും വായോ ലൈവിലേക്ക്. ആ എവിടെ ആരും കാണുന്നില്ലല്ലോ. മിത്തൂസ് ഹായ്, എന്ത് വിശേഷങ്ങൾ? സുഖാണോ മിത്തൂസ്? മിട്ടു എവിടെയാ സ്ഥലം? മിത്തൂസേ എവിടെയാ സ്ഥലം?
ഹലോ, പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ. രണ്ട് പേരുണ്ടല്ലോ വായിച്ചത്. പ്ലീസ് ഒന്ന് ലൈക്ക് അടിച്ച് എല്ലാവരും താഴേക്ക് വന്നാട്ടെ. എല്ലാവരും ഓടിച്ചാടി വായോ ലൈവിലേക്ക്. മിറ്റോസേ, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പിൻ ചാനലിൽ എല്ലാവരും ഒന്ന് കൂട്ടാക്കണേ. വന്നവരൊക്കെ പിൻ ചാനലിൽ നിന്ന് കൂട്ടൊക്കെ കൊടുക്കണം. കട്ടൊക്കെ സപ്പോർട്ട് എല്ലാവരും ചാനലും കേട്ടോ. ഓടി വായോ, ചാടി വായോ ലൈവിലേക്ക്, എല്ലാവരും കയറി വായോ. മിട്ടൂസിന്റെ സ്ഥലം എവിടെ മിട്ടൂസേ? കണ്ണൂരാന്നോ? ഞങ്ങൾ കണ്ണൂരാന്നല്ലേ മിട്ടൂസേ. ഞങ്ങൾ പയ്യന്നൂര്, ഞങ്ങൾ പയ്യന്നൂരാണേ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പതിനാറ് പേരുണ്ട്. പ്ലീസ് ഒന്ന് ലൈക്ക് അടിച്ച് എല്ലാവരും താഴേക്ക് വന്നാട്ടെ. വന്നവരൊക്കെ ചാറ്റൊക്കെ ചെയ്താട്ടെ. അതുപോലെ ഈ പിൻ ചെയ്ത ചാനലിൽ എല്ലാവരും ഒന്ന് കൂട്ടൊക്കെ കൊടുക്കണേ. ഇത് കട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെല്ലാവരും. പതിനാറ് പേരും താഴേക്ക് വായോ, ഓടി വായോ താഴേക്ക്. എല്ലാവരും മുകളിൽ തന്നെ നിൽക്കില്ലേ? പതിമൂന്ന് പേരുണ്ട്. പ്ലീസ് ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് താഴേക്ക് വാ മക്കളെ. എല്ലാവരും വായോ, എല്ലാവരും മുകളിൽ തന്നെ ഇരിക്കില്ലേ? വന്നിട്ട് ഈ പിൻ ചാനലിൽ നിന്ന് കൂട്ടൊക്കെ കൊടുത്താട്ടെ. ഓടി വായോ. വന്നവരൊക്കെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പതിനേഴ് പേരുണ്ടൊന്ന് പ്ലീസ് ലൈക്ക് അടിച്ചെല്ലാം താഴേക്ക് വരണേ. ഒന്ന് കട്ടൊക്കെ കൂട്ടാക്ക്. പുതിയ ആൾക്കാരൊക്കെ എനിക്കൊരു കൂട്ടൊക്കെ തരണേ. ഒന്ന് സപ്പോർട്ട് എല്ലാവരും ചാനലിന് സപ്പോർട്ട് എല്ലാവരും വന്നിട്ട്. അതുപോലെ ഈ പിൻ ചെയ്ത ചാനലിൽ എല്ലാവരും ഒന്ന് കൂട്ടൊക്കെ കൊടുക്കണം. ഒന്ന് കട്ടൊക്കെ സപ്പോർട്ട് മുകളിൽ തന്നെ ഇരിക്കുന്നത്. ഓടി വായോ മെട്രോസേ, എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഓടി വരും കേട്ടോ. മിട്ടൂസ് എല്ലാവരും വരും കേട്ടോ. നിങ്ങൾ പയ്യന്നൂരൊക്കെ പിന്നെ രാമന്തളി കേട്ടിട്ടുണ്ടോ? അവിടെ ഞങ്ങളെ വീട്. എല്ലാവരും ഇവിടെയുണ്ട്. എന്തൊക്കെ വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. അവരാരും താഴേക്ക് വരുന്നില്ലല്ലോ മോനെ, ആരും താഴേക്ക് ഇറങ്ങി വരുന്നില്ല. എന്നാലല്ലേ നമ്മൾ ബ്ലൂ കൊടുക്കല്. ആരും താഴേക്ക് വന്നിട്ട് ഇറങ്ങി വന്നിട്ടില്ല ഇതുവരെ. എന്നാലല്ലേ നമ്മൾ അവർക്ക് ബ്ലൂ കൊടുക്കും. ആരും താഴേക്ക് വരണ്ട. അഞ്ച് പേരിട്ട് വായിച്ചൊന്നും ലൈക്ക് അടിക്കാൻ പോലും ആരും നിൽക്കുന്നില്ല കൂട്ടൂസേ. എല്ലാവരും ഓടിപ്പോവേന്ന്. ആരും ലൈക്ക് പോലും അടിക്കുന്നില്ലടാ, അതാണ് പ്രശ്നം. അവർ താഴേക്ക് വരണ്ടേ, ആരും താഴേക്ക് വരുന്നില്ല, അതാ പ്രശ്നം. മാണിയൂർ എവിടെ സ്ഥലം? മാണിയൂർ കേട്ടിട്ടുണ്ട് എവിടെയോ ഞാൻ ഈ സ്ഥലം. മാണിയൂർ അല്ല, മാണിയായിട്ട് കേട്ടിട്ടുണ്ട്, മാണിയൂർ കേട്ടിട്ടില്ല. സ്ഥലം എവിടെയാ കണ്ണൂർ ജില്ലയില്? മാണിയൂര് രണ്ട് പേരുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ചാൽ പ്ലീസ്. എല്ലാവരും ലൈക്ക് അടിച്ചാട്ടെ. ഒന്ന് കട്ടൊക്കെ സപ്പോർട്ട്. ആരെങ്കിലും ചാറ്റ് ചെയ്യാൻ താഴേക്ക് വാ എല്ലാവരും. നിങ്ങളെല്ലാവരും മുകളിൽ തന്നെ ഇരിക്കലും. ചാറ്റ് ചെയ്യ് പ്ലീസ്. ചാറ്റൊക്കെ ചെയ്തിട്ട് ഈ പിൻ ചാനലിൽ നിന്ന് കൂട്ടൊക്കെ കൊടുത്തിട്ട് എല്ലാവരും. ആറ് പേരുണ്ടല്ലോ മുകളിലിരിക്കുന്നത്. ഒന്ന് ലൈക്ക് അടിക്ക് പ്ലീസ്. ലൈക്ക് അടിക്കാൻ ആരും മറക്കല്ലേ പ്ലീസ്. ലൈക്ക് അടിച്ചെല്ലാം താഴേക്ക് വാ മക്കളെല്ലാവരും ഇറങ്ങി വാ. ഓടി വായോ, ചാടി വായോ ലൈവിലേക്ക് എല്ലാവരും ഓടി വായോ. അന്നേരം ലൈക്ക് അടിക്കാൻ മറക്കല്ലേ പ്ലീസ്. എല്ലാവരും ഓടിപ്പോവേന്നല്ല മിട്ടൂസേ. വരും, വരാതിരിക്കില്ല. രണ്ട് പേരുണ്ട് പ്ലീസ്. ഒരു അരുണൊന്നും കാണുന്നില്ലല്ലോ. അരുണൊക്കെ എവിടെ പോയി? മൂന്ന് പേരുണ്ടല്ലോ വാച്ച് ചെയ്യുന്നത്. പ്ലീസ് ഒന്ന് ലൈക്ക് അടിച്ച് താഴേക്ക് വന്നാട്ടെ. നിങ്ങളൊക്കെ പിൻചാനലിന് കൂട്ടൊക്കെ കൊടുത്താട്ടെ വന്നിട്ട് ഓടി വായോ എല്ലാവരും. ഇടവച്ചാലല്ലേ? ആ ഓക്കേടാ, ഓക്കെ. ഇടവച്ചാല് കേട്ടിട്ടുണ്ട് സ്ഥലത്തിന്റെ പേര്. ഞങ്ങൾ രാമന്തളി നേവൽ അക്കാദമിയിൽ ഏഴിമല, അവിടെ ഞങ്ങളുടെ വീട്. എൻ്റെ പേര് സിന്ധു. ഹായ് ഹായ്, നാല് പേരുണ്ടല്ലോ. പ്ലീസ് ഒന്ന് ലൈക്ക് അടിച്ച മക്കളെല്ലാവരും പോയിട്ട് കട്ടൊക്കെ ലൈക്ക് അടിക്കുക എല്ലാവരും. എല്ലാവരും താഴെ ചാറ്റൊക്കെ ചെയ്തിട്ട് കട്ടൊക്കെ സപ്പോർട്ട് എല്ലാവരും ചാനൽ നിങ്ങളുടെ മുകളിൽ തന്നെ ഇരിക്കുന്നത്. എല്ലാം താഴേക്ക് ഇറങ്ങി വാ മക്കളെ എല്ലാവരും. അന്നേരം ലൈക്കൊക്കെ അടിച്ചെല്ലാം താഴേക്ക് വന്നാട്ടെ. ഒന്ന് കട്ടൊക്കെ ലൈക്ക് അടിക്കുക എല്ലാവരും. അതുപോലെ പിൻ ചെയ്ത ചാനൽ എല്ലാവരും കൂട്ടൊക്കെ കൊടുത്താട്ടെ. ഏഴ് പേര് മുകളിൽ ഇരിക്കുന്നത്. എല്ലാം താഴേക്ക് വാ എല്ലാവരും. ഓടിച്ചോടി എല്ലാം താഴേക്ക് വന്നാട്ടെ. ഹായ് സായിനാഥ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ? ഹായ് സായിനാഥ്, എന്തൊക്കെ വിശേഷങ്ങൾ? സുഖാണോ സായിനാഥ്? ഇന്നലെ കണ്ടില്ല സായിനാഥിനെ, എവിടെ പോയി ഇന്നലെ? ഇന്നലെ എവിടെയായിരുന്നു സായിനാഥേ? സുഖമായിട്ടിരിക്കുന്നു സായിനാഥ്. ഈ സായിനാഥ് പിന്നെ ഉണ്ടല്ലോ, ഈ പിൻ ചെയ്ത ചാനലുണ്ടല്ലോ മിട്ടൂസ്, അതിനെ കൂട്ടമൊക്കെ കൊടുക്കണേ കേട്ടോ. തിരിച്ച് കൂട്ട് തരും കേട്ടോ. അത് കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യും എല്ലാവരും. എല്ലാവരും പിൻ ചെയ്ത ചാനൽ കൂട്ടൊക്കെ കൊടുക്കണേ. മിട്ടൂസ് എല്ലാവരും കൂട്ടാക്കണേ എല്ലാവരും കേട്ടോ. അതന്നെ, എല്ലാ എല്ലാവരും മിട്ടൂസ് സബ് ചെയ്യണേ. തിരിച്ചവനെല്ലാവരും കൂട്ടാക്കും കേട്ടോ. കേട്ടോ സായിനാഥേ. ആ ഓക്കെ ഓക്കെ, പിൻ സബ് അതന്നെ അതന്നെ പിൻ സബ് ചെയ്യണേ. അവൻ തിരിച്ചെല്ലാവരും കൂട്ടാക്കും കേട്ടോ. കൂട്ട് തരും, നാളെ തിരിച്ചു വരും കേട്ടോ. എല്ലാവരും കൂട്ടാക്കാം അല്ലേ? മിട്ടൂസിനെല്ലാവരും കൂട്ടാക്കണേ. സായിനാഥ്, എന്നൊക്കെ എന്ത് വിശേഷങ്ങൾ? സുഖമാണ് സായിനാഥേ? എന്ത് പറയുന്നു സായിനാഥേ? ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? രണ്ട് പേരുണ്ട് മുകളിൽ വാച്ച് ചെയ്ത്. പ്ലീസ് ഒന്ന് ലൈക്ക് അടിച്ച് എല്ലാവരും താഴെ വായോ. ഈ പിൻ ചാനലിൽ എല്ലാവരും കൂട്ടൊക്കെ കൊടുത്താട്ടെ കേട്ടോ. മിട്ടു സായിനാഥ് പിൻ പിന്നെ പിൻ ചാനൽ സബൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. തിരിച്ചവന് കൂട്ട് കൊടുക്കണേ. അത് നാളെ കൊടുത്താൽ മതി കേട്ടോ. എല്ലാം കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വന്നവരൊക്കെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ പ്ലീസ്. എല്ലാം ലൈക്ക് അടിക്കുക. എല്ലാവരും ഓടി വായോ ചാടി വായോ. എല്ലാവരും വിശേഷങ്ങളൊക്കെ പറഞ്ഞാട്ടെ. സുഖമായിട്ട് ഇരിക്കുന്നു എല്ലാവരും. എന്ത് പറയുന്നു എല്ലാവരും? സായിനാഥ് പോയോടാ? പോയോ? ഓ ബൈയൊക്കെ പറയാം. എന്തേ വേഗം പോന്നുടാ? ഇപ്പഴേ പോവല്ലെന്നേ. അവിടെ ഇരിക്കട കുറച്ച് സമയം. എന്ത് തിരക്കടാ? ഇപ്പഴേ പോകണ്ടവാ. എന്തേ വേഗം പോന്ന്? ഓക്കെ ഒക്കെ പറഞ്ഞിട്ട് വേഗം പോവുകയാണല്ലോ സായിനാഥ്. എന്തേ തിരക്കടാ? ഫുഡ് കഴിക്കാനായോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ മോനെ? സുഖാണോ? സുഖമായിട്ടിരിക്കുന്നോ? ഹായ് ഹായ് സായിനാഥേ, ഇനി എന്തൊക്കെ വിശേഷങ്ങൾ പറയണ്ടാ? സുഖാണോ മോനെ? സുഖമായിട്ടിരിക്കുന്നു. എന്ത് പറയുന്നു എല്ലാവരും? സുഖാണോ? ഓക്കെ മോനെ, ഓക്കെ ഓക്കെ. ലൈക്കും സബൊക്കെ ചെയ്തു. ഓക്കേടാ, ഓക്കെ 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 ഓക്കെ. ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. ലൈവിലേക്ക് വന്നതിനും ലൈക്ക് അടിച്ചതിനും ഒരുപാട് നന്ദി മോനെ. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. മിട്ടൂസേ, നാളെ അവന് തിരിച്ച് സബ് കൊടുക്കണേ. എല്ലാവരും കട്ടൊക്കെ കൂട്ടാക്കുക. പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്കുക. കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും ചാനലിന്. മൂന്ന് പേരുണ്ടല്ലോ വായിച്ചത്. പ്ലീസ് ഒന്ന് താഴേക്ക് ഇറങ്ങി വായോ എല്ലാവരും. അന്നേരമൊക്കെ ചാറ്റൊക്കെ ചെയ്താട്ടെ. എല്ലാവരും കട്ടൊക്കെ സപ്പോർട്ട് എല്ലാവരും ചാനലിന്. എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയുക. സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും. എല്ലാവരും ഓടി വായോ ചാടി വായോ. ആണോ? നാളെയോ? നാളെയാണോ? Okay okay okay. ഓ മിട്ടൂസ് സബ്ബാക്കിയിട്ടുണ്ട് കേട്ടോ. സബ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ മിട്ടൂസേ, കട്ടക്ക് സപ്പോർട്ട് എല്ലാവരും. സായിനാഥ് മിട്ടൂസിന്റെ കൂട്ടൊക്കെ തന്ന തന്നിട്ടുണ്ട് കേട്ടോ. തിരിച്ച് നാളെ കൊടുക്കണേ അവന്. മൂന്ന് പേര് വാച്ച് ചെയ്യുന്നിട്ടുള്ള പ്ലീസ് ലൈക്ക് അടിച്ച് എല്ലാം താഴേക്ക് വായോ. എല്ലാവരും ചാറ്റൊക്കെ ചെയ്താട്ടെ. ഒരു അരുണെന്നും കാണുന്നില്ല, എവിടെ പോയി കിടക്കുന്നവനെല്ലാം? ഒരു ആനന്ദിനെ കാണാനില്ല. ഗിരീഷൊന്നും വരുന്നില്ലല്ലോ, എവിടെ പോയി ഗിരീഷേ? ഒരു ബാബുവിനൊന്നും കാണുന്നില്ലല്ലോ. നമ്മളെ സജിച്ചേട്ടൻ എവിടെ പോയി? സജിച്ചേട്ടനൊന്നും കാണുന്നില്ലല്ലോ സായിനാഥേ. ഓ, വൺ കെ ആയി, വൺ കെ ആയി. ഇന്നലെ വൺ കെ ആയിരുന്നു സായിനാഥ്, ഇന്നലെ വൺ കെ ആയിരുന്നു. ഞങ്ങൾ ആ സലീന സലീന ഇത്തയുടെ ലൈവിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ നമുക്ക് വൺ കെ ഒക്കെ ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വൺ കെ ആയി. ഈ സായിനാഥ് എത്ര എത്ര സബായത് ഇപ്പം? എത്രയായത്? എത്ര സബായി? ഓ, ഉറപ്പായിട്ടും മുറിക്കാം നമുക്ക്. മുറിച്ചിട്ടില്ല, മുറിക്കണം എത്രയല്ലേ. കേക്കൊന്നും മുറിച്ചിട്ടില്ല, മുറിക്കണം എത്രടാ. സായിനാഥ് എത്ര സബായി മോനെ? എത്ര സബായത്? മിട്ടൂസ കേക്കിന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇന്നലെ കേട്ടോ കേക്ക് കട്ട് ചെയ്യാൻ എത്ര മിട്ടൂസേ ചെയ്തിട്ടില്ലടാ. മുന്നൂറ്റി എൺപത്തഞ്ചാടാ. ഓ, മിട്ടൂസിന് മുന്നൂറ്റി എൺപത്തഞ്ചല്ലേ. വരും വരും, കയറും കയറും, കയറട്ടെ അല്ലേ. സബ്ബ കൂട്ടിട്ടെ എല്ലാവരും മിട്ടൂസിനെ കൂട്ടാക്കണേ. കട്ടക്ക് സപ്പോർട്ട് എല്ലാവരും പിൻ ചാനൽ കേട്ടാ. എല്ലാവരും ഓടി വായോ, ചാടി വായോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും സുഖമാണോ? ഹായ് മനോജേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ മനോജ്? ഫുഡൊക്കെ കഴിച്ചോ? പോയി മനോജിന്റെ സ്ഥലം എവിടെയാടാ? എവിടെയാ സ്ഥലം എവിടെയാ മനോജ്? ഓക്കേടാ, ഓക്കെ സായിനാഥേ. ഓക്കെ ഓക്കെ, മനോജിന്റെ സ്ഥലം ഓക്കെ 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 ഓക്കെ. ഞങ്ങളെ പയ്യന്നൂര് കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂര് രാമന്തളി എന്ന് പറയും. രാമന്തളി കേട്ടിട്ടുണ്ടോ? Ezhimala academy, naval academy Ezhimala, അവിടെയാണ് എന്റെ വീട്. അറിയാവോ?
സായിനാഥേ, എന്തൊക്കെ വിശേഷമൊക്കെ പറടാ. എല്ലാവരും ഓടി വായോ, ചാടി വായോ, ലൈവിലേക്ക് എല്ലാവരും ഓടിച്ചാടി വന്നാട്ടെ. ഏ മനോജ്, ഈ പിൻ ചാനൽ കണ്ടോ? പിൻ ചാനൽ ഒന്ന് കൂട്ടുകൊടുക്കാമോടാ? ഒന്ന് കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യും. അന്നേരമൊക്കെ ഒന്ന് കൂട്ടൊക്കെ കൊടുക്കണം എല്ലാവർക്കും കേട്ടോ. സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യണേ, ഒന്ന് കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. അന്നേരമൊക്കെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ പ്ലീസ്. ഒന്ന് ലൈക്ക് അടിച്ച് എല്ലാവരും താഴേക്ക് ഇറങ്ങി വരണേ എല്ലാവരും. ഓടി താഴേക്ക് എല്ലാവരും വായോ. ഓ, കോഴിക്കോടാണോ? ഞാൻ ഇവിടെ ടെലിഫോൺ എക്സ്ചേഞ്ച് വർക്ക് ചെയ്യുന്നുണ്ട് രാമന്തളിയിൽ. കോഴിക്കോടാണല്ലേ മനോജ്? ഈ സായിനാഥിനും ഈ പിന്നെ മിട്ടോസിനൊക്കെ കൂട്ടൊക്കെ കൊടുക്കണം കേട്ടോ. ഒന്ന് കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ കേട്ടോ മനോജേ. എല്ലാവരും കൂട്ടൊക്കെ കൊടുക്കണം കേട്ടാ. നമ്മളെ അച്ഛൻ വിളിക്കുന്നു കേട്ടോ മനോജ്. ഈ സായിനാഥിനും ഈ മിട്ടോസിനും ഒരു കൂട്ടൊക്കെ കൊടുക്കണം കേട്ടോ. ഒന്ന് കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരെയും. ഈ സ പിന്നെ മനോജിന്റെ ചാനലാണോ? ചാനലുണ്ടോടാ? ചാനലുണ്ടോ കേട്ടോ സായിനാഥ്? എല്ലാവരും കൂട്ടൊക്കെ തരും കേട്ടോ. ഇപ്പോൾ പുതിയ മനോജ് വന്നിട്ടുണ്ട്, മനോജ് കൂട്ടാക്കും കേട്ടോ. ഇത് കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യും എല്ലാവരും. മെട്ടൂസിന് എല്ലാവരും കൂട്ടാക്കട്ടെ, എല്ലാവരും അങ്ങോട്ടും പരസ്പരം എല്ലാവരും കൂട്ടാക്കണേ. എല്ലാവരും കൂട്ടൊക്കെ ചോദിച്ച് മേടിക്കറ, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചോദിച്ച് ചോദിച്ച് മേടിക്കറ്. ഓ, I D ആണോ മനോജ്? I D ആണോ? ഓക്കെ മനോജ്, I D ആണല്ലേ? Okay okay okay. മനോജേ, മനോജ് I D ആണല്ലേ? അപ്പം ഈ മെട്ടൂസിനും ഈ സായിനാഥിന്റെ ഒരു കൂട്ടൊക്കെ കൊടുക്കണം കേട്ടോ. ഇത് കട്ടൊക്കെ കൂട്ട് കൊടുക്കണേടാ എല്ലാവരും കേട്ടോ. എല്ലാവരും ഓടിച്ചാടി ഒന്ന് ലൈക്ക് കൊടുത്തായിട്ട് എല്ലാവരും കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യും എല്ലാവരും. രണ്ട് പേരുണ്ട്, ഒന്ന് ലൈക്ക് അടിക്കാൻ ആരും മറക്കല്ലേ പ്ലീസ്. ഒന്ന് ലൈക്ക് അടിച്ചെല്ലാം താഴേക്ക് വരണേ. ഒന്ന് കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യും നിങ്ങളൊക്കെ ചാനലിന് വന്നവരൊക്കെ കൂട്ടു കൊടുക്കുക, പരസ്പരം എല്ലാവരും കൂട്ടാക്കുക, സപ്പോർട്ട് ചെയ്യുക, വിശേഷങ്ങളൊക്കെ പറയുക, അങ്ങനെയൊക്കെ വേണ്ടത് എല്ലാവരും അല്ലേ മെട്ടൂസേ, സായിനാഥേ? മനോജ് എല്ലാവരും കൂട്ടാക്കുക കേട്ടോ. മനോജ് ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല.
എടാ, നിന്നെ ഞാൻ ബ്ലൂ ആക്കിയിട്ടുണ്ട്. അപ്പം നിനക്ക് കൂട്ടുകൊടുക്കാൻ പറ്റും അവർക്കൊക്കെ. മനോജേ, നിന്നെ ബ്ലൂ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം കൂട്ടുകൊടുക്കാൻ പറ്റും നിനക്ക് എല്ലാവർക്കും കേട്ടോ മനോജേ. കേട്ടല്ലോ? അപ്പം എല്ലാവർക്കും കൂട്ടുകൊടുക്കാൻ പറ്റും കേട്ടോ മനോജേ. ഞാൻ കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരെയും കേട്ടോ മനോജേ. എനക്കോ? എനിക്ക് ഫോർട്ടി സിക്സ്. പേര് വിളിച്ചത് കൊണ്ടാണോ? പേര് വിളിച്ചത് കൊണ്ടാണോ ചോദിച്ചത്? രണ്ട് പേരുണ്ടല്ലോ മുകളിലിരിക്കുന്ന, താഴേക്ക് വായോ എല്ലാവരെയും. വേണ്ട വേണ്ട, കൊടുക്കണ്ടടാ കൊടുക്കണ്ട. <laughs> മെട്ടൂസേ, വേണ്ട വേണ്ടല്ലോ. മനോജ് എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യുന്നുണ്ടോ മനോജ്? എന്താ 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 ചെയ്യുന്നേ? ഓ ആണോ? പ്രശ്നമൊന്നുമില്ല. Okay, okay, okay. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പ്രശ്നമൊന്നും ഇല്ലാതിരിക്കട്ടെ. എല്ലാവരും പോയോ? ആരും കാണുന്നില്ലല്ലോ. ഹോയ് ഹോയ്, എല്ലാവരും വായോ ലൈവിലേക്ക്? ഒന്ന് ഓടിച്ചാടി വന്നിട്ട് ലൈവിലേക്ക് എല്ലാവരും കയറി വന്നാട്ടെ. എല്ലാവരും എല്ലാവരും വന്ന് ലൈക്ക് അടിക്കാൻ ആരും മറക്കല്ലേ പ്ലീസ്. ഒന്ന് ലൈക്ക് അടിച്ചിട്ട് എല്ലാവരും പോണേ. അതുപോലെ എല്ലാവരും ഈ പിൻ ചാനലിൽ ഒന്ന് കൂട്ടൊക്കെ കൊടുത്തൊക്കെ സപ്പോർട്ട് എല്ലാവരും നിങ്ങൾ. ഇപ്പോൾ സിവിൽ എഞ്ചിനീയർ ആണോ? ഓ സ്വന്തം ഓഫീസ്, അടിപൊളി തന്നെയല്ലോടാ, അടിപൊളി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറയാറോ? നാട്ടിൽ എന്തൊക്കെ വിശേഷങ്ങളുണ്ട്? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചായിരുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചോടാ? ഫുഡൊക്കെ കഴിച്ചോ?
മനോജ് മിട്ടൂസിനെ കൂട്ടാക്കണേ മനോജ്. ഒന്ന് കട്ടൊക്കെ കൂട്ട് കൊടുക്കണേ മനോജ്. മനോജ് ആ മിട്ടൂസിന്. മിട്ടൂസ് നേരത്തെ കരയുന്നുണ്ട്. ഓ ഫുഡ് കഴിച്ചില്ല. ഓക്കെ തരാലോ കേട്ടോ മനോജ്. ഒന്നാ ഒന്നാ മിട്ടൂസിനും ആ സായിനാഥിനും ഒന്ന് കൂട്ട് കൊടുക്കണേ. ഒന്ന് കട്ടക്ക് സപ്പോർട്ടില്ല എല്ലാം ചാനലില്. അതന്നെ മിട്ടൂസെ ഒന്ന് കൂട്ടാക്ക പ്ലീസ്. അത് അവന് അവൻ കരയുന്നതാ. പ്ലീസ് ഒരു കൂട്ടൊക്കെ കൊടുക്കട എല്ലാവരും. കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യും. നാല് പേരിന്റെ വാച്ചിന്ന് പ്ലീസ് ഒന്ന് ലൈക്ക് അടിച്ച് എല്ലാം താഴേക്ക് വന്നാട്ടെ. ഓടിച്ചാടി എല്ലാവരും വായോ. അന്നേരമൊക്കെ ചാറ്റൊക്കെ ചെയ്താട്ടെ എല്ലാവരും. മിട്ടൂസ് തരും കേട്ടോ, മനോജ് തരുണ്ടാ, മനോജ് തരും കേട്ടോ സായിനാഥേ. എല്ലാവരും കട്ടൊക്കെ സപ്പോർട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ഒന്ന് കൊടുക്കണ്ടേ മനോജേ? ആ മിട്ടൂസിന് കൂട്ടൊക്കെ കൊടുത്താട്ടെ പ്ലീസ് അല്ലേ. നാല് പേരുണ്ടല്ലോ മുകളിലിരിക്കുന്നത്. ഒന്ന് താഴേക്ക് വന്നേട്ടെ എല്ലാവരും, ചാറ്റൊക്കെ ചെയ്താട്ടെ എല്ലാവരും. കട്ടൊക്കെ സപ്പോർട്ട് എല്ലാം ചാനല്. ഞങ്ങളെ പുതിയ ആൾക്കാരൊക്കെ ഞങ്ങളുടെ ചാനലിൽ നിന്ന് സബ്ബൊക്കെ കൊടുക്കണേ. ഒന്ന് കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യാം എല്ലാവരും കേട്ടോ. മനോജ് എല്ലാവരും കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യണേ. ആരും ഒന്നും വേണ്ടെന്നല്ലല്ലോ. ഒന്ന് താഴേക്ക് ഇറങ്ങി വായോ എല്ലാവരും. വന്നിട്ടെല്ലാവരും ചാറ്റൊക്കെ ചെയ്താട്ടെ എല്ലാവരും. എല്ലാവരും മുകളിൽ തന്നെ ഇരിക്കല്ലേ, എല്ലാം താഴേക്ക് ഇറങ്ങി വായോ വായോ വായോ. അതിനെ കൂട്ടാക്കി കേട്ടോ. മിട്ടൂസ് പോയി നോക്കിയാട്ടെ, മനോജ് കൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. തിരിച്ച് നോക്കിയാട്ടെ, ഒന്ന് ഓടിപ്പോയി നോക്കിയാട്ടെ, കൂട്ടായിട്ടുണ്ടോ നോക്കിയാട്ടെ. അതുപോലെ മനോജ് സായിനാഥിന് കൊടുക്കണേ കൂട്ടുകെട്ട്. സായിനാഥ് ഉണ്ടല്ലോ നമ്മുടെ സായിനാഥിന് ഒരു കൂട്ട് കൊടുക്കണേ. എല്ലാവരും പരസ്പരം അങ്ങോട്ടും കൂട്ട് കൊടുക്കും.